Kuthichu Chaadathe Nilak Ninnitt പെണ്ണു കളിക്കേണം, അല്ലെങ്കിൽ പെണ്ണുങ്ങൾക്ക് ഈ ഗതി വന്നിടുമെന്നും അറിയണം.
Kuthichu Chaadathe Nilakku Ninnitt പെണ്ണു കളിക്കേണം, അല്ലെങ്കിൽ പെണ്ണുങ്ങൾക്ക് ഈ ഗതി വന്നിടുമെന്നും അറിയേണം.
യാഗരക്ഷയ്ക്കെന്നു യാത്ര തിരിച്ച് ശ്രീരാമലക്ഷ്മണന്മാരുഗമിച്ച് വിശ്വാമിത്ര മുനിയോടവരൊത്ത് അന്നവർ പാലവനത്തിലതെത്തി. നടുങ്ങി മാമുനി തിരിഞ്ഞു രാമനോടോതി ഭയത്താലേ, കേൾക്കണം ഓർക്കണം നിങ്ങളറിയണം സൂര്യസുതന്മാരെ.
Kuthichu Chaadathe Nilakku Ninnitt പെണ്ണു കളിക്കേണം, അല്ലെങ്കിൽ പെണ്ണുങ്ങൾക്ക് ഈ ഗതി വന്നിടുമെന്നും അറിയേണം.
ഇനിയെന്നു മുന്നോട്ട് പോകുന്ന യാത്ര സുഖമല്ല അത്ര എളുപ്പമല്ലത്ര. പാലവനം കൂടി പോകുന്ന യാത്ര ഭീകരമാണെന്നറിയുന്നതത്ര. മതിച്ച താടകത്തെറിച്ച പെണ്ണവൾ വാഴുന്ന കാടാണേ, പതിനായിരം ആനക്കരുത്തുള്ള രാക്ഷസി മേയുന്ന കാടാണേ.
Kuthichu Chaadathe Nilakku Ninnitt പെണ്ണു കളിക്കേണം, അല്ലെങ്കിൽ പെണ്ണുങ്ങൾക്ക് ഈ ഗതി വന്നിടുമെന്നും അറിയേണം.
പാലവനം എന്ന പേരു പറയും, താടക കാടെന്ന പേരു പറയും. ആണെന്നോ പെണ്ണെന്നോ നോക്കില്ല ദുഷ്ട, ഈ വനം സ്വന്തമാണ് എന്നതിഷ്ടം. കടുത്ത ചോരയും ഉറച്ച മാംസവും ഭക്ഷിച്ചു വാഴുന്നു. യാഗഹോമാദികളെല്ലാം ഇന്നിവൾ വിഘ്നം വരുത്തുന്നു.
Kuthichu Chaadathe Nilakku Ninnitt പെണ്ണു കളിക്കേണം, അല്ലെങ്കിൽ പെണ്ണുങ്ങൾക്ക് ഈ ഗതി വന്നിടുമെന്നും അറിയേണം.
പാലവനം എന്ന പേരു പറയും, താടക കാടെന്ന പേരു പറയും. ആണെന്നോ പെണ്ണെന്നോ നോക്കില്ല ദുഷ്ട, ഈ വനം സ്വന്തമാണ് എന്നതിഷ്ടം. കടുത്ത ചോരയും ഉറച്ച മാംസവും ഭക്ഷിച്ചു വാഴുന്നു. യാഗഹോമാദികളെല്ലാം ഇന്നിവൾ വിഘ്നം വരുത്തുന്നു.
Kuthichu Chaadathe Nilakku Ninnitt പെണ്ണു കളിക്കേണം, അല്ലെങ്കിൽ പെണ്ണുങ്ങൾക്ക് ഈ ഗതി വന്നിടുമെന്നും അറിയേണം.
ചുട്ടരിയുന്നൊരു ചൂടതിനാലെ ഭൂദേവി സഞ്ചാരമില്ലതിനാലെ വനദേവത ദുഃഖവും ഇതിനാലെ ഒരിടത്തും നിൽക്കാതെ മനമാകെ പല സ്ഥലത്തത് നടന്നു ചുറ്റി അകലെ നിൽക്കുന്നു. ആദിതൻ ദേവത താടക പെണ്ണിനെ അത്ര ഭയക്കുന്നു.
Kuthichu Chaadathe Nilakku Ninnitt പെണ്ണു കളിക്കേണം, അല്ലെങ്കിൽ പെണ്ണുങ്ങൾക്ക് ഈ ഗതി വന്നിടുമെന്നും അറിയേണം.
ചുട്ടരിയുന്നൊരു ചൂടതിനാലെ ഭൂദേവി സഞ്ചാരമില്ലതിനാലെ വനദേവത ദുഃഖവും ഇതിനാലെ ഒരിടത്തും നിൽക്കാതെ മനമാകെ പല സ്ഥലത്തത് നടന്നു ചുറ്റി അകലെ നിൽക്കുന്നു. ആദിതൻ ദേവത താടക പെണ്ണിനെ അത്ര ഭയക്കുന്നു.
Kuthichu Chaadathe Nilakku Ninnitt പെണ്ണു കളിക്കേണം, അല്ലെങ്കിൽ പെണ്ണുങ്ങൾക്ക് ഈ ഗതി വന്നിടുമെന്നും അറിയേണം.
വായുദേവൻ പോലും സഞ്ചരിക്കില്ല, ആദിത്യനും എത്തി നോക്കുകയില്ല, കാലവർഷം പോലും പെയ്തറിവില്ല, കാലനും പേടിച്ചു പോകുകയല്ലോ. കാട്ടുമൃഗങ്ങളും സഞ്ചരിക്കില്ല രാക്ഷസിയെ ഭയന്ന്, സർവചരാചരം ഭീതിയിലാകുന്നു ഭീകരിയെ ഭയന്ന്.
Kuthichu Chaadathe Nilakku Ninnitt പെണ്ണു കളിക്കേണം, അല്ലെങ്കിൽ പെണ്ണുങ്ങൾക്ക് ഈ ഗതി വന്നിടുമെന്നും അറിയേണം.
വായുദേവൻ പോലും സഞ്ചരിക്കില്ല, ആദിത്യനും എത്തി നോക്കുകയില്ല, കാലവർഷം പോലും പെയ്തറിവില്ല, കാലനും പേടിച്ചു പോകുകയല്ലോ. കാട്ടുമൃഗങ്ങളും സഞ്ചരിക്കില്ല രാക്ഷസിയെ ഭയന്ന്, സർവചരാചരം ഭീതിയിലാകുന്നു ഭീകരിയെ ഭയന്ന്.
Kuthichu Chaadathe Nilakku Ninnitt പെണ്ണു കളിക്കേണം, അല്ലെങ്കിൽ പെണ്ണുങ്ങൾക്ക് ഈ ഗതി വന്നിടുമെന്നും അറിയേണം.
യാഹഹോമാദികളോ നടക്കില്ല, മാമുനിമാരെ വെറുതെ വിടില്ല, ആനക്കരുത്തുള്ള രാക്ഷസിയെത്തും അട്ടഹാസങ്ങൾ മുഴക്കിയങ്ങെത്തും. വഴി മുടക്കിയ നിന്നവൾ താടക ഭക്ഷണമാക്കുന്നു. പിന്നെ അവശിഷ്ടം ദൂരേക്ക് രാക്ഷസി നീട്ടിയെറിയുന്നു.
Kuthichu Chaadathe Nilakku Ninnitt പെണ്ണു കളിക്കേണം, അല്ലെങ്കിൽ പെണ്ണുങ്ങൾക്ക് ഈ ഗതി വന്നിടുമെന്നും അറിയേണം.
അങ്ങോട്ട് നോക്കുക നിങ്ങളതിന്ന് കുന്നുക പോലെ ഇതങ്ങിനെ കാണ്. താടക ഭക്ഷിച്ച അവശിഷ്ടമാണ്, എല്ലുകളും തലയോട്ടികളാണ്. കലി കയറി കൊന്നു കളിക്കുവാൻ കാരണമുണ്ടല്ലോ, ഭീകരരൂപിണിയാകുവതിന്നതിൽ കാരണമുണ്ടല്ലോ.
Kuthichu Chaadathe Nilakku Ninnitt പെണ്ണു കളിക്കേണം, അല്ലെങ്കിൽ പെണ്ണുങ്ങൾക്ക് ഈ ഗതി വന്നിടുമെന്നും അറിയണം.
അങ്ങോട്ട് നോക്കുക നിങ്ങളതിന്ന് കുന്നുകൾ പോലെ ഇതങ്ങിനെ കാണ്. താടക ഭക്ഷിച്ച അവശിഷ്ടമാണ്, എല്ലുകളും തലയോട്ടികളാണ്. കലി കയറി കൊന്നു കളിക്കുവാൻ കാരണമുണ്ടല്ലോ, ഭീകരരൂപിണിയാകുവതിന്നതിൽ കാരണമുണ്ടല്ലോ.
Kuthichu Chaadathe Nilakku നിന്നിട്ടു പെണ്ണു കളിക്കേണം, അല്ലെങ്കിൽ പെണ്ണുങ്ങൾക്ക് ഈ ഗതി വന്നിടുമെന്നും അറിയേ.
ദത്തനതായ സുകേതുവൊരിക്കൽ സന്താനമില്ലാതെ ദുഃഖിച്ചിരിക്കെ ബ്രഹ്മനെ ധ്യാനിച്ചിരുന്നു ചിരനാൾ. ബ്രഹ്മനു പ്രത്യക്ഷമായിട്ടൊരു നാൾ അണഞ്ഞ നാൾ മുതൽ കൊടുത്തൊരു വരം അന്നു സുകേതുവിനെ പതിനായിരം ശക്തിയതുള്ളൊരു പൊന്മകളുണ്ടാകാൻ.
Kuthichu Chaadathe Nilakku നിന്നിട്ടു പെണ്ണു കളിക്കേണം, അല്ലെങ്കിൽ പെണ്ണുങ്ങൾക്ക് ഈ ഗതി വന്നിടുമെന്നും അറിയേ.
ദത്തനതായ സുകേതുവൊരിക്കൽ സന്താനമില്ലാതെ ദുഃഖിച്ചിരിക്കെ ബ്രഹ്മനെ ധ്യാനിച്ചിരുന്നു ചിരനാൾ. ബ്രഹ്മനു പ്രത്യക്ഷമായിട്ടൊരു നാൾ അണഞ്ഞ നാൾ മുതൽ കൊടുത്തൊരു വരം അന്നു സുകേതുവിനെ പതിനായിരം മാന ശക്തിയതുള്ളൊരു പെൺമകളുണ്ടാകാൻ.
Kuthichu Chaadathe Nilakku നിന്നിട്ടു പെണ്ണു കളിക്കേണം, അല്ലെങ്കിൽ പെണ്ണുങ്ങൾക്ക് ഈ ഗതി വന്നിടുമെന്നും അറിയേ.
താടക എന്നോമനെ പെരതിട്ട് ഓമനി ചോമനി ചങ്ങു വളർത്തി ലാളനയേറ്റു വളർന്നു വിടത്തിൽ ലാവണ്യരൂപം തെളിഞ്ഞ വളർത്തി അഴകിലങ്കന സ്വരവും പഞ്ചമി ലക്ഷ്മി സമമായി. പെണ്ണിലും പെണ്ണിൽ കൊതിക്കുന്നവൾ കൊച്ചു സുന്ദരിയായി മാറി.
Kuthichu Chaadathe Nilakku നിന്നിട്ടു പെണ്ണു കളിക്കേണം, അല്ലെങ്കിൽ പെണ്ണുങ്ങൾക്ക് ഈ ഗതി വന്നിടുമെന്നും അറിയേ.
താടക എന്നോമനെ പെരതിട്ട് ഓമനി ചോമനി ചങ്ങു വളർത്തി ലാളനയേറ്റു വളർന്നു വിടത്തിൽ ലാവണ്യരൂപം തെളിഞ്ഞ വെള്ളത്തി അഴകിലങ്കന സ്വരവും പഞ്ചമി ലക്ഷ്മി സമമായി. പെണ്ണിലും പെണ്ണിൽ കൊതിക്കുന്നവൾ കൊച്ചു സുന്ദരിയായി മാറി.
Kuthichu Chaadathe Nilakku നിന്നിട്ടു പെണ്ണു കളിക്കേണം, അല്ലെങ്കിൽ പെണ്ണുങ്ങൾക്ക് ഈ ഗതി വന്നിടുമെന്നും അറിയേ.
ആര് കൊതിക്കും ആ പെണ്ണിനെ കണ്ടാൽ ദേവേന്ദ്രൻ പോലും ശ്രവിച്ചിടും കണ്ടാൽ. ഉർവശിരംഭത്തിലോത്തമമാരെ വെല്ലും ൊരപ്സര സുന്ദരി തന്നെ പുര നിറഞ്ഞ് പെണ്ണവൾ നിന്നാൽ ഭവന കേടാണേ. ജീവിത ശാപവും ശ്രീവിധമായതു വന്നു ഭവിച്ചിടും.
കുതിച്ചു ചാടാതെ നിലയ്ക്കു നിന്നിട്ടു പെണ്ണു കളിക്കേണം, അല്ലെങ്കിൽ പെണ്ണുങ്ങൾക്ക് ഈ ഗതി വന്നിടുമെന്നും അറിയേണം.
ഈ വിധം തോന്നി സുകേതുവിനെന്ന് സുന്ദരിയായ മകളയതെന്ന് ദത്തസുതനാകും സുന്ദരനെന്ന് വേലി കഴിച്ചു കൊടുത്തുടനെന്ന് സുന്ദരനും സുന്ദരിയൊത്തതു ജീവിതം സുന്ദരമാക്കുന്നു. മന്മഥലീലകളാടി രസിച്ചവർ കാലം കഴിക്കുന്നു.
കുതിച്ചു ചാടാതെ നിലയ്ക്കു നിന്നിട്ടു പെണ്ണു കളിക്കേണം, അല്ലെങ്കിൽ പെണ്ണുങ്ങൾക്ക് ഈ ഗതി വന്നിടുമെന്നും അറിയേണം.
ഈ വിധം തോന്നി സുകേതുവിനെന്ന് സുന്ദരിയായ മകളയതെന്ന് ദത്തസുതനാകും സുന്ദരനെന്ന് വേലി കഴിച്ചു കൊടുത്തുടനെന്ന് സുന്ദരനും സുന്ദരിയൊത്തതു ജീവിതം സുന്ദരമാക്കുന്നു. മന്മഥലീലകളാടി രസിച്ചവർ കാലം കഴിക്കുന്നു.
കുതിച്ചു ചാടാതെ നിലയ്ക്കു നിന്നിട്ടു പെണ്ണു കളിക്കേണം, അല്ലെങ്കിൽ പെണ്ണുങ്ങൾക്ക് ഈ ഗതി വന്നിടുമെന്നും അറിയേ.
രണ്ടു ശിശുക്കൾ ജനിച്ചതവർക്ക് അങ്ങനെ വാഴുന്ന കാലത്തൊരിക്കൽ ഭർത്താവിനെ കൊല ചെയ്തതറിഞ്ഞ് കണ്ടവൾ താടകയും പകപോക്കി അഗസ്ത്യാശ്രമമൊക്കെ മുടിച്ചവൾ അക്രമികാരിയായി. അഗസ്ത്യനും അത് കണ്ടതിൽ ശാപവും വന്നവൾ കേകുന്നു.
കുതിച്ചു ചാടാതെ നിലയ്ക്കു നിന്നിട്ടു പെണ്ണു കളിക്കേണം, അല്ലെങ്കിൽ പെണ്ണുങ്ങൾക്ക് ഈ ഗതി വന്നിടുമെന്നും അറിയേണം.
രണ്ടു ശിശുക്കൾ ജനിച്ചതവർക്ക് അങ്ങനെ വാഴുന്ന കാലത്തൊരിക്കൽ ഭർത്താവിനെ കൊല ചെയ്തതറിഞ്ഞ് കണ്ടവൾ താടകയും പകപോക്കി അഗസ്ത്യാശ്രമമൊക്കെ മുടിച്ചവൾ അക്രമികാരിയായി. അഗസ്ത്യനും അത് കണ്ടതിൽ ശാപവും വന്നവൾ കേകുന്നു.
കുതിച്ചു ചാടാതെ നിലയ്ക്കു നിന്നിട്ട് പെണ്ണു കളിക്കേണം, അല്ലെങ്കിൽ പെണ്ണുങ്ങൾക്ക് ഈ ഗതി വന്നിടുമെന്നും അറിയേണം.
ഭീകര രാക്ഷസ രൂപമതാക്കി സുന്ദര രൂപം വിരൂപത്തിലാക്കി കണ്ടവർ താടകയും പകപോക്കി ആശ്രമമൊക്കെ പൊടി പൊടിയാക്കി. അങ്ങു തൊട്ടന്നു തുടങ്ങുന്നു താടക അക്രമികാരിയായി. ആരെയും പേടിയില്ലാതിവൾ വനം വാഴുന്ന കേമിയായി.
കുതിച്ചു ചാടാതെ നിലയ്ക്കു നിന്നിട്ടു പെണ്ണു കളിക്കേണം, അല്ലെങ്കിൽ പെണ്ണുങ്ങൾക്ക് ഈ ഗതി വന്നിടുമെന്നും അറിയേണം.
ഭീകര രാക്ഷസ രൂപമതാക്കി സുന്ദര രൂപം വിരൂപത്തിലാക്കി കണ്ടവ താടകയും പകപോക്കി ആക്രമ പൊടി പൊടിയാക്കി. അങ്ങു തൊട്ടന്നു തുടങ്ങുന്നു താടക അക്രമികാരിയായി. ആരെയും പേടിയില്ലാതിവ വനം വാഴുന്ന കേവിയായി.
കുതിച്ചു ചാടാതെ നിലയ്ക്കു നിന്നിട്ടു പെണ്ണു കളിക്കേണം, അല്ലെങ്കിൽ പെണ്ണുങ്ങൾക്ക് ഈ ഗതി വന്നിടുമെന്നും അറിയേണം.
ഇവളെ വധിക്കണ ശ്രീരാമ രാമ യാഗാദി കർമ്മങ്ങൾക്കായിട്ട് രാമ. ഇവളെ വധിക്കണ ശ്രീരാമ രാമ യാഗാദി കർമ്മങ്ങൾക്കായിട്ട് രാമ. ഇവളിൽ ഇവതം ഇവിടെ ഇവതം പാപമതല്ലല്ലോ. ഇവളിൽ ഇവതം ഇവിടെ ഇവതം പാപമതല്ലല്ലോ.
കുതിച്ചു ചാടാതെ നിലയ്ക്കു നിന്നിട്ട് പെണ്ണു കളിക്കേണം, അല്ലെങ്കിൽ പെണ്ണുങ്ങൾക്ക് ഈ ഗതി വന്നിടുമെന്നും അറിയേണം.
ഇവളെ വധിക്കണ ശ്രീരാമ രാമ യാഗാദി കർമ്മങ്ങൾക്കായിട്ട് രാമ. ഇവളെ വധിക്കണ ശ്രീരാമ രാമ യാഗാദി കർമ്മങ്ങൾക്കായിട്ട് രാമ. ഇവളിൽ ഇവതം ഇവിടെ ഇവതം പാപമുതലല്ലോ. ഇവിടെ ഇവതം ഇവളിൽ ഇവതം പാപമതല്ലല്ലോ.
കുതിച്ചു ചാടാതെ നിലയ്ക്കു നിന്നിട്ട് പെണ്ണു കളിക്കേണം, അല്ലെങ്കിൽ പെണ്ണുങ്ങൾക്ക് ഈ ഗതി വന്നിടുമെന്നും അറിയണം.
മാമുനി വാക്കുകൾ കേട്ടങ്ങ് രാമൻ അസ്ത്രമൊന്ന് കഴിച്ചുടനെന്ന് താടകവേഷ പ്രദർശനത്തിനായി അസ്ത്രമൊന്ന് അയച്ചുടനെന്ന് മലപ്പൊട്ടാലൊക്കെ അറിഞ്ഞുകിരുന്നു അന്നോല പോലെ കുരുളാകിയ പാലവനത്തിൽ സൂര്യൻ ഉദിക്കുന്നു.
കുതിച്ചു ചാടാതെ നിലയ്ക്കു നിന്നിട്ട് പെണ്ണു കളിക്കേണം, അല്ലെങ്കിൽ പെണ്ണുങ്ങൾക്ക് ഈ ഗതി വന്നിടുമെന്നും അറിയണം.